മടമ്പം YMCAയുടെയും കണ്ണൂർ ജില്ലാ റെസ്ലിംഗ് അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പുരുഷ വനിതാ അണ്ടർ 20 സംസ്ഥാന ഗുസ്തി ചാമ്പ്യൻഷിപ്പ് ഡിസംബർ 20, 21 തീയതികളിലായി മടമ്പം പാരിഷ് ഹാളിൽ നടക്കും. ഡയാലിസിസ് രോഗികൾക്ക് ഒരു കൈത്താങ്ങായി മാറാനും യുവജനങ്ങളെ കായിക മേഖലയിലേക്ക് കൈപിടിച്ച് ഉയർത്താനും സാധാരണക്കാരായ ആളുകൾക്ക് ഇത്തരം മത്സരം നേരിൽ കാണാനുള്ള അവസരം ഒരുക്കുന്നതിനും വേണ്ടിയാണ് മടമ്പം YMCA ഇത്തരമൊരു സംസ്ഥാന ഗുസ്തി ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കുന്നത്. ചാമ്പ്യൻഷിപ്പ് ശനിയാഴ്ച രാവിലെ അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ MP ഉദ്ഘാടനം ചെയ്യും. അഡ്വക്കേറ്റ് സജീവ് ജോസഫ് MLA, father Saji Methanath തുടങ്ങിയവർ മുഖ്യ അതിഥികളാവും. സംസ്ഥാന ഗുസ്തി ചാമ്പ്യൻഷിപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചു വരുന്നതായി മടമ്പം YMCA ഭാരവാഹികൾ അറിയിച്ചു.
മടമ്പം YMCAയുടെയും കണ്ണൂർ ജില്ലാ റെസ്ലിംഗ് അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഈ വരുന്ന ഡിസംബർ 20, 21 തീയതികളായി പുരുഷ വനിതാ അണ്ടർ 20 സംസ്ഥാന ഗുസ്തി മത്സരം മടമ്പത്ത് പാരീഷ് ഹാളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. 14 ജില്ലകളിൽ നിന്ന് 300-ൽ പരം പാർട്ടിസിപ്പൻസും 200-ൽ പരം മത്സരങ്ങളും രണ്ട് ഗോദകളിലായി മടമ്പത്ത് വെച്ച് നടത്തുകയാണ്. ഞങ്ങൾ വരുന്ന പാർട്ടിസിപ്പൻസിനായി എല്ലാവിധ സൗകര്യങ്ങളും നല്ല രീതിയിൽ സജ്ജീകരിക്കപ്പെട്ടിരിക്കുകയാണ്. മടമ്പത്തിന്റെ സൗന്ദര്യവൽക്കരണം തുടങ്ങിയ വിവിധ പരിപാടികൾ സംഘാടക സമിതി നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. എല്ലാവരെയും ഈ 2 ദിവസങ്ങളിലായി നടക്കുന്ന കായിക മാമാങ്കത്തിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്. ശനിയാഴ്ച രാവിലെ 10:30-ന് മലയോര മേഖലയിലെ പാർലമെന്റ് അംഗമായ അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ MP ഉദ്ഘാടനം ചെയ്യുന്നതാണ്. മുഖ്യാതിഥിയായി നമ്മളുടെ സ്വന്തം MLA advocate Sajeev Joseph sir, sreekandapuram municipal chairperson Shrimati Philomena teacher, Madampam ഫൊറോന പള്ളി വികാരി father Saji Mathanath, YMCA Kannur sub region chairman Shri Benny John, general convener Shri Shaji തുടങ്ങിയ YMCAയുടെ Kerala റീജിയനിൽ ഉൾപ്പെട്ടവരും നിരവധി സാമൂഹിക രാഷ്ട്രീയ ആൾക്കാരും പങ്കെടുക്കുകയാണ്.
ഈ മത്സരം ഇവിടെ മടമ്പത്ത് വെച്ച് നടത്തുന്നതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ആഗോള YMCAയുടെ ഒരു പദ്ധതിപ്പെട്ടതാണ് യുവാക്കന്മാരിൽ കായിക ശേഷി മികവുറ്റുള്ളതാക്കുക എന്നുള്ളത്. അതിനോട് ചുക്കാൻ പിടിച്ചുകൊണ്ടാണ് YMCA മടമ്പം ഇത് ഏറ്റെടുത്ത് നടത്തുന്നത്. അതുപോലെ തന്നെ നിർധനരായ ഡയാലിസിസ് രോഗികൾക്ക് ഒരു കൈത്താങ് ആവുക എന്നത് ഇതിന്റെ ഒരു പ്രഥമ ലക്ഷ്യമാണ്.
നമ്മൾ 30 പേരോളം ഈ YMCA മടമ്പത്തിൻ്റെ 30 അംഗങ്ങളും 2 മാസത്തോളമായി ഇതിൻ്റെ പുറകെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ മടമ്പത്തേക്ക് കടന്നു വരുന്ന പാലത്തിൻ്റെ പെയിൻറ്റിങ് മുതൽ അതുപോലെ തന്നെ മറ്റ് ശുചീകരണ പ്രവർത്തനങ്ങൾ എല്ലാം അറേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നു. ഈ പദ്ധതിയോട് അനേകം പേര് കൈകോർത്തുകൊണ്ടിരിക്കുകയാണ് ഈ നാളുകളിൽ. വിദേശത്തുള്ള മലയാളികൾ, ഈ മടമ്പം പ്രദേശവാസികൾ, സമീപ പ്രദേശവാസികൾ മുതൽ അനേകം പേർ ഇതിനോട് വളരെ ആത്മാർത്ഥമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്നു. പല കമ്മിറ്റികളിലായിട്ട് ഫുഡ് കമ്മിറ്റി, അക്കോമഡേഷൻ കമ്മിറ്റി, അതുപോലെ മറ്റ് പരിസ്ഥിതി കമ്മിറ്റി, എല്ലാ കമ്മിറ്റികളും വളരെ സജീവമായിട്ട് നമ്മുടെ ഡയറക്ടേഴ്സിൻ്റെ നേതൃത്വത്തിൽ പ്രോഗ്രാം ഡയറക്ടേഴ്സായിട്ട് നമ്മുടെ സെക്രട്ടറി ബിജു റോയ് ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ബിനോയ് സാറ്, ജെയിംസ് സാറ്, അതുപോലെ നിരവധി പേര് ഇതിന് ഒന്നിച്ചു നിന്നുകൊണ്ട് കയ്യും മെയ്യും മറന്നുകൊണ്ട് ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന ഗുസ്തി ചാമ്പ്യൻഷിപ്പ് നാളിതുവരെ നടത്തിയതിനേക്കാൾ വിഭിന്നമായി, വളരെ വ്യത്യസ്തമായി, വളരെ മനോഹരമായ ഈ നാട്ടിൽ ഒരു ദ്വീപ് പോലുള്ള ഒരു പ്രദേശമാണ്. എല്ലാ പ്രദേശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു മനോഹരമായ ഒരു ദ്വീപിലേക്കാണ് കേരളത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നത്. കേരളത്തിൻ്റെ 14 ജില്ലകളിൽ നിന്നുള്ള കായിക താരങ്ങൾ, ഗുസ്തി ചാമ്പ്യന്മാരാണ് ഈ പ്രദേശത്തേക്ക് വരുന്നത്. അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. മാറ്റ് ഒക്കെ നാളെ വന്ന് റെഡിയാവും. അതിൻ്റെ ബാക്കിയുള്ള സൗകര്യങ്ങളെല്ലാം സജ്ജീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ജയിക്കുന്ന താരങ്ങൾ അവർക്ക് നാഷണൽ ലെവലിലേക്ക് അവർക്ക് പെർമിഷൻ കിട്ടും. മറ്റ് സർട്ടിഫിക്കറ്റ്സും ഒക്കെ വിതരണം ചെയ്യുന്നതായിരിക്കും. അതിനുവേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. വളരെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ എല്ലാവരെയും YMCA മടമ്പത്തിൻ്റെ പേരിൽ ഞങ്ങളെല്ലാവരെയും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.